നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom S U T ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഞങ്ങൾ അഭിമുഖീകരിച്ചു വരുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, കല്യാണം കഴിക്കാത്ത കുട്ടികളുടെ ഗർഭാവസ്ഥ. പലപ്പോഴും അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട്, പെൺകുട്ടികളെയും കൊണ്ട് നമ്മളുടെ അടുത്ത് വരും. അവളുടെ മാസക്കുളി തെറ്റി, അവൾക്ക് ഗർഭമുണ്ടെന്ന് തോന്നുന്നു, ഡോക്ടറെ ഇതൊന്ന് എടുത്ത് കളയണം എന്ന് പറഞ്ഞിട്ട് വരും. വളരെയധികം വിഷമത്തോടെയാണ് അവർ വരുന്നത്. അല്ലെങ്കിൽ പെൺകുട്ടികൾ തന്നെ, പഠിക്കുന്ന പെൺകുട്ടികളാകാം, ട്രെയിനിങ്ങിന് പോകുന്ന പെൺകുട്ടികളാകാം, അവരവരുടെ സുഹൃത്തുക്കളെയും കൊണ്ട് വരും. ഡോക്ടറെ, ഞാൻ ഗർഭിണിയാണ്, എനിക്കിത് എടുത്ത് തരണം, കളഞ്ഞു തരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഗർഭങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, തീർച്ചയായും പലരും മെഡിക്കൽ സ്റ്റോറിൽ പോയി ഓവർ the counter medicines കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് അഭികാമ്യമാണോ? തീർച്ചയായിട്ടും അഭികാമ്യമല്ല. നമുക്ക് വേണ്ടാത്ത ഒരു ഗർഭമാണെങ്കിൽ അത് കളയാൻ ആഗ്രഹിക്കുന്നുവെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ തന്നെ വന്ന് കാണണം. എന്തുകൊണ്ട് ഗുളികകൾ കഴിച്ചുകൂടാ, ഇതേ ഗുളിക തന്നെയല്ലേ ഗൈനക്കോളജിസ്റ്റും തരുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്. നമ്മൾ ആ ഗുളികകൾ തരുമ്പോൾ രണ്ട് കാര്യം നമ്മൾ ഉറപ്പാക്കും. ഒന്ന്, ആ ഗർഭം ഗർഭപാത്രത്തിനകത്ത് തന്നെയാണ് എന്നുള്ളതും, പിന്നെ ആ ഗർഭപാത്രത്തിൻ്റെ വളർച്ച എന്തുമാത്രമുണ്ട് എന്നുള്ളതും. ഇപ്പോൾ ഒരു ഏഴാഴ്ചക്കകമുള്ള ഗർഭമൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ഗുളികകൾ കൊണ്ട് വലിയ ബ്ലീഡിങ് ഇല്ലാതെ പോവും. അതേസമയം ആ ഗർഭത്തിൻ്റെ വളർച്ച ഒമ്പതാഴ്ച, പത്താഴ്ച, പന്ത്രണ്ടാഴ്ചയൊക്കെ ആണെങ്കിൽ ഗുളികകൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒമ്പതാഴ്ച കഴിഞ്ഞാൽ ഗുളികകൾ പാടില്ല എന്നുള്ളതാണ്, ഗുളികകൾ ഫലവത്താകില്ല. പക്ഷെ മാത്രവുമല്ല, അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന രക്തസ്രാവം ചിലപ്പോൾ ജീവഹാനി തന്നെ ഉണ്ടാക്കും. പിന്നെ രണ്ടാമത്, ഈ ഗർഭം ഗർഭപാത്രത്തിനകത്തല്ല, ട്യൂബിലോ മറ്റോ ആണോ എന്നുണ്ടെങ്കിൽ ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രയോജനം വരികയില്ല എന്ന് മാത്രമല്ല, ട്യൂബിലുണ്ടാകുന്ന ഈ ഗർഭം വളർന്ന് പൊട്ടി രക്തസ്രാവം വന്ന് ആ പെൺകുട്ടിയുടെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവരുടെ സ്ഥിരമായി കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മാസക്കുളി തെറ്റിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കണം. മടിയൊന്നും വിചാരിക്കാതെ സ്വന്തം അച്ഛൻ്റെ അമ്മയടുത്തും തന്നെ അത് ആദ്യം പറയുക. ഇത്രയും കാലം നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുവരാൻ അവർക്കറിയാമെങ്കിൽ ഇങ്ങനൊരു പ്രശ്നത്തിൽപ്പെട്ടു പോയത് അവരുടെ ഹൃദയം തകർക്കുമെങ്കിൽ പോലും അവർ തീർച്ചയായിട്ടും ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് നോക്കി ഒരു ശാസ്ത്രീയ മാർഗത്തിലേക്ക് അവരെ കൊണ്ടുപോകും. അല്ലാതെ ഏതെങ്കിലും മരുന്നുകൾ വാങ്ങിക്കഴിച്ച് അല്ലെങ്കിൽ രഹസ്യമായി ഇത് ചെയ്ത് കിട്ടുന്ന ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് അശാസ്ത്രീയമായ രീതിയിൽ അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിണത ഫലങ്ങൾ പലതാണ്. ഒന്ന്, ആ ചിലപ്പോൾ ഗർഭപാത്രത്തിനോ യോനിഭാഗത്തിനോ ഒക്കെ മുറിവുണ്ടാകാം. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അണുബാധയുണ്ടായിട്ട് അവരുടെ ട്യൂബുകളൊക്കെ ബ്ലോക്കായി പിന്നെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകാത്ത സ്ഥിതി വരാം. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരു നാണക്കേട് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് വെക്കാനാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർമാരെ തന്നെ കണ്ട് അതിനുള്ള പ്രതിവിധി സ്വീകരിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.